ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇംഗ്ലീഷ് വീഡിയോ ആണ്, പക്ഷേ ഗെയിം വീഡിയോ ആണോന്ന് എനിക്കറിയില്ല. അത് നമുക്ക് അച്ഛനോട് ചോദിച്ചു കേട്ടോ, എന്താണ് വീഡിയോ?
ഗെയിം വീഡിയോ തന്നെയാണ്, ഒരു തരത്തിലുള്ള ഒരു ഗെയിം വീഡിയോ ആണെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ മിലിക്കുട്ടീനെ ഒന്ന് വീണ്ടും പരീക്ഷിക്കാൻ പോവുകയാണ്. അതായത് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ കൊടുക്കും. ആ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് റോങ് ആയിരിക്കും, ആ കംപ്ലീറ്റ് തെറ്റായിരിക്കും. അപ്പൊ ആ തെറ്റ് എന്താണ് ആ തെറ്റ് എന്നുള്ള മിൽക്കുട്ടി കണ്ടുപിടിക്കണം.
ഞാൻ അത് പറയണം,
ആ അതിനുള്ള തെറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് കറക്റ്റ് സെന്റൻസ് പറയണം. ഓക്കെ, ആ സിമ്പിളാണ്, സിമ്പിളാണ്, എല്ലാം സിമ്പിളാണ്.
സിമ്പിളായിട്ട് തരണേ. ഞാൻ
അപ്പോ
മൂന്ന് വാക്ക് കണ്ടു.
ഉം, ഉം,
he ഗോ ടു അതുവരെ കണ്ടു.
ഉം, ഉം. ആ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഞാൻ പ്രിപ്പയർ ചെയ്ത സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു. ഫുള്ളൊന്നും ഞാൻ കാണിച്ചു കൊടുത്തില്ല.
എന്റെ കയ്യിലും
ആ ഫുള്ളൊന്നും പുള്ളിക്കാരി കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നേരെ വീഡിയോ പോവാം.
ഓക്കെ, ടിക് ടു. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് എന്താണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ കാണിച്ചാലോ?
ഇതാണ് ഇന്ന്. ഏ അതെന്താ നിന്റെ കയ്യിലുണ്ടോ ക്വസ്റ്റ്യൻസ്?
എന്റെ കയ്യിലുണ്ട്
എൻ്റെ കയ്യിൽ ഞാൻ പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ഇത്. മിൽക്കുട്ടി എന്ത് വേറെ പ്രിപ്പയർ ചെയ്തല്ലേ?
അച്ഛനായിട്ടുള്ള
എനിക്കുണ്ടോ ക്വസ്റ്റ്യൻസ്? അടിപൊളി. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം ഇത് ചോദിക്കാം. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ സമയം കിട്ടുമ്പോൾ മിൽക്കുട്ടി ചോദിച്ചാൽ മതി.
സെക്കൻഡ് ഞാൻ ചോദിക്കാം. ഓക്കെ,
ഞാൻ സമയം തരും, അതിൻ്റെ ഇടയ്ക്ക് അറ്റാക്ക് ചെയ്യരുത് കേട്ടോ.
ഇല്ല,
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോവാണ്. ഈ ഇരുപത് ക്വസ്റ്റ്യൻസ് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, ഇല്ലെങ്കിൽ തെറ്റിപ്പോവും. എന്താണ് റൂള് എന്നൊക്കെ ആലോചിച്ച് സഹായിക്കണമെങ്കിൽ കൃത്യമായിട്ട് റൂളുകൾ മനസ്സിൽ ആലോചിക്കണം.
സഹായിക്കണേ, സഹായിക്കണം.
എന്താണ് അവിടെ സബ്ജക്റ്റിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, വെർബിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, അതോ ഇപ്പൊ പറയണ കാര്യമാണോ, അതോ വരാൻ പോണ കാര്യമാണോ, കഴിഞ്ഞു പോയതാണോ, അപ്പൊ സമയത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ആലോചിക്കണം.
ഏ
എന്നിട്ട് വേണം ഉത്തരം പറയാൻ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാൻ പോവാണ്. He go to school every day. He go to school every day. അതിന്റെ മലയാളം അറിയില്ലെങ്കിൽ, ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, മലയാളം എന്തെങ്കിലും അറിയുകയാണെങ്കിൽ പറഞ്ഞോ, മലയാളം അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരും.
മലയാളം.
He go to school every day എന്താണ്?
ആ, അവൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകാറുണ്ട്.
പോകാറുണ്ട്. അപ്പൊ he go to school every day എന്നാണ് സെന്റൻസ് എഴുതിയത്.
അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് പറയണം.
ഇതിൽ എന്താണ് മിസ്റ്റേക്ക് എന്ന് പറയണം. എന്താണ് ഇതിൽ mistake? He go to school every day, എന്താണ് തെറ്റ്?
അവിടെ ഗോ മാത്രമേ ഉള്ളൂ, അതിൻ്റെ കൂടെ എസ് ചേർക്കണം.
ഗോന്റെ കൂടെ എസ് ചേർക്കണം. എന്താണ് കാര്യം?
കാരണം ഹീയും ഷീയും ഇറ്റൊക്കെ വരുമ്പോൾ ഡസ് ചേർക്കണം.
ഡസ് ചേർക്കണം. ആരുടെ കൂടെ?
ഡൂം ഡസും
ആരുടെ കൂടെ ഡസ് ചേർക്കുക?
വെർബിൻ്റെ കൂടെ.
വെർബിന്റെ കൂടെ. അപ്പൊ ഓക്കെ, കറക്റ്റ് ആൻസർ. രണ്ടാമത്തെ question, രണ്ടാമത്തെ ശരിക്കും ആലോചിച്ചോ, ശരിക്കും നോക്കിക്കോട്ടോ. സമയത്തിലാണോ സബ്ജക്റ്റിലാണോ വെർബിലാണോ മാറ്റം? സബ്ജക്റ്റ് ആവാം, വെർബാവാം, സമയമാവാം, സെന്റൻസിന്റെ സ്ട്രക്ചർ ആവാം, എന്തും ആവാം. ഓക്കെ, അടുത്ത് I walk I walk on the road yesterday. I walk on the road yesterday.
I walked.
ആ, I walked on the road yesterday. എന്താ കാര്യം?
കാരണം അവിടെ വാക്ക് ചേർത്താൽ എന്താകും?
ഉം. എന്താവും?
മാറ്റം വരും.
ഉം, മാറ്റം വരും. I walk on the road എന്ന് പറഞ്ഞാൽ
ഞാൻ നടക്കാറുണ്ട് ഇന്നലെ ആകും.
ആ ഇന്നലെ ആവും. അപ്പോൾ ഒന്നുകിൽ അത് യെസ്റ്റർഡേ മാറ്റിയിട്ട് I walk on the road every day എന്നാക്കാം, അല്ലെങ്കിൽ I walked on the road yesterday അല്ലേ? കറക്റ്റ് ആൻസർ. രണ്ടെണ്ണം പറഞ്ഞു. മൂന്നാമത്തത് മൂന്നാമത്തത് she were sleep. She were sleep.
Malayalam പറഞ്ഞ.
She were sleep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഷീ ഉണ്ട്, വേറുണ്ട്. വേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെന്നുള്ള വേറല്ല, W E R E, she were sleep എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ,
അപ്പൊ ആ സെന്റൻസ് പൂർണ്ണമാക്കണം അവൾ വെച്ചിട്ട്. അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയേണ്ടത്. എങ്ങനെ പറയും?
അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുക ആയിരുന്നു.
ആയിരുന്നു. ഉം.
എന്താ അതില് എന്താ വായിച്ചത്?
അവൾ, ഇതിൽ ഞാൻ എഴുതിയത് she were sleep, അത്രേ ഉള്ളൂ. അപ്പൊ അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് സെന്റൻസ് പറയേണ്ടത്.
സ്ലീപ്സ്.
ഷീ ശരിക്കും ആലോചിക്കുക, അവൾ മലയാളം, അതിന് മലയാളം ആലോചിച്ചാൽ മതി. അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇത്രയും വേണം മലയാളം.
അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുക ആയി.
ആയിരുന്നു.
അവിടെ വേറെ വന്ന് എന്താ
ഇതിന്റെ മലയാളം ഞാൻ അനക്ക് പറഞ്ഞു തന്നു. ഈ മലയാളം വെച്ചിട്ട് അതിന്റെ കറക്റ്റ് സെന്റൻസ് മേക്ക് ചെയ്താൽ മതി, അപ്പൊ കിട്ടും. ഇവിടെ ഞാൻ എഴുതിയത് നോക്കണ്ട. ഇവിടെ ഞാൻ തെറ്റിച്ച് എഴുതിയത് She were sleep എന്നാണ് എഴുതിയത്.
എന്താ എഴുതിയത്?
അത് തെറ്റാണല്ലോ, ഇത് എഴുതിയത് തെറ്റാണല്ലോ. ഞാൻ എന്റെ മലയാളം കിട്ടേണ്ടത് ഷീ, അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പറയും?
She was sleep
She
was sleeping.
sleeping. മനസ്സിലായില്ലേ? She was sleeping, അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
Okay okay okay.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിൽ എഴുതിയത് തെറ്റാണ്, ഇത് നോക്കണ്ടെന്ന് ഞാനോട് പറഞ്ഞത്.
അത് ഞാൻ അത് കിട്ടാനായിട്ടൊന്ന് വായിച്ചു തരാൻ പറഞ്ഞതാണ്.
ഞാൻ വായിച്ചു തരാൻ പറഞ്ഞപ്പോ ഇവിടെ വേറാണുള്ളത്. ആ വേറെ ഷീന്റെ കൂടെ ചേരുവോ? ഷീന്റെ കൂടെ വേറെ ഇടാറുണ്ടോ? ഇല്ല. സ്ലീപ്പ് മാത്രം, വേറെ വാസം ഇട്ട് കഴിഞ്ഞാൽ സ്ലീപ്പ് മാത്രം പറയോ? ഇല്ല, I N G പറയണം.
sleeping
അപ്പോ she were sleeping എന്ന് പറയില്ല, she was sleeping. She were sleep എന്നും പറയില്ല. ഓക്കെ, അടുത്തത് are he studying. Are he studying. ആ എന്താണ് മിസ്റ്റേക്ക്?
അത് വായിച്ച മലയാളം വെച്ച്.
മലയാളം, ഇതിന്റെ മലയാളം എന്താണ് ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? Are he studying?
Are he studying?
Studying,
ഉദ്ദേശിച്ചത്
അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
ആ ആയിരുന്നു അല്ലേ വരിക?
ആണോ? ആണോ എന്നാണ് ഇപ്പൊ എനിക്ക് കിട്ടേണ്ടത്. Are he studying? R എന്ന് പറഞ്ഞാൽ ആകുക, ആണ്. അപ്പൊ ആണോ എന്നാണ് ചോദ്യം വന്നത്. Are he studying? എന്താണ് അതിൽ mistake?
Is he studying?
ആ, is he studying? അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ, നാലെണ്ണായി. അതേ പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം നീ, എന്നാലേ കിട്ടുള്ളൂ.
ശ്രദ്ധിച്ച്.
അടുത്ത അഞ്ചാമത്തത്, Let we drink a coffee. Let we drink a coffee. നമുക്കൊരു let we drink a coffee, നമുക്കൊരു ചായ കുടിച്ചാലോ എന്നാണ് ഉദ്ദേശിച്ചത്.
Let നമുക്കൊരു കുടിച്ചാലോ?
ചായ കുടിച്ചാലോ? Let we drink a coffee. എന്താണ് മിസ്റ്റേക്ക്?
Let's.
ആ, let us ആണ് പറയാ. Let we ഒരിക്കലും പറയില്ല, let us പറയണം. കാരണം ലെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും സബ്ജക്റ്റ് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം? അസ് ഉപയോഗിക്കാം, ഹെർ ഉപയോഗിക്കാം, ഹിസ് ഉപയോഗിക്കാം, മീ ഉപയോഗിക്കാം, ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. Let me.
അത് കണ്ടിട്ടാ.
ഇത് കണ്ടാലും പ്രശ്നമൊന്നുമില്ല, ഇത് തെറ്റാണല്ലോ എഴുതി വെച്ചത്.
ആ അവൻ
ഇത് കണ്ട് ഇത് കണ്ടെന്ന് വിചാരിച്ച് ചാടിക്കയറി ഉത്തരം പറയാൻ നിൽക്കണ്ട, തെറ്റിപ്പോവും. ഓക്കെ, അടുത്ത് പെട്ടെന്ന് കിട്ടും. ഈ ലെറ്റ് വെച്ചിട്ടുള്ള അടുത്ത് തന്നെയാണ്. അയ്യോ, അതിൻ്റെ ആൻസർ ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്നാലും ഞാൻ പറയാണ്.
എനിക്കറിയാ.
Let I dance. ഞാൻ ഡാൻസ് ചെയ്തോട്ടെ. Let I dance എങ്ങനെ പറയാ?
അതെന്താ ഉത്തരം തന്നെ പറഞ്ഞു ഞാൻ കേട്ടില്ല.
ഉത്തരല്ലല്ലോ, ഈ ശ്രദ്ധിച്ചില്ല അല്ലേ?
അച്ഛ ഉത്തരം
ആ, ഈ ശ്രദ്ധിച്ചിട്ടില്ല. Let I dance എന്ന അതിന്റെ ഉത്തരം എന്താണ്? Let I dance. Let I dance, ഞാൻ ഡാൻസ് ചെയ്തോട്ടെ. അപ്പൊ അയ്യോ, let me dance വരും.
let me dance.
ഓക്കെ, let me dance വരും.
അങ്ങനെ ഇപ്പൊ ആറ് ചോദ്യം.
അടുത്ത ഏഴാമത്തെ, അടുത്ത ശ്രദ്ധിച്ചിരുന്നോ?
Okay,
You may went now.
എന്ത്
You may went now. നിങ്ങൾക്കിപ്പോ പോകാം. You may went now. അതിലെന്താണ് mistake? You may went now.
വെൻഡോ?
അതാ പറഞ്ഞ, എന്താ മിസ്റ്റേക്ക് വെച്ചാ പറ.
വെൻഡല്ല, ഗോയാണ്.
അതിന് ആ ഗോയാണ്. You may go now, നിങ്ങൾക്കിപ്പോ പോകാം. കാരണം മേ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെർബിന്റെ ഒന്നാമത്തെ രൂപമേ പറയാൻ പാടുള്ളൂ.
ഒന്നാമത്തെ
അടുത്തത്, I will like to eat payasam. I will like to eat payasam.
I will
Like to eat payasam. ഞാൻ പായസം കുടിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് മലയാളം. I will like to, I would like അല്ലേ?
I would like.
വില്ല് പറ്റില്ല. I would like to eat payasam.
അച്ഛപ്പ എന്താ പറഞ്ഞപ്പോ?
ഞാൻ വില്ല്, അതാ ഞാൻ ഇപ്പൊ ശ്രദ്ധിച്ചിരിക്കുന്ന, ഈ എന്താ പറയണത് എന്നുള്ളത് ഞാൻ പറയണത് ശ്രദ്ധിച്ചിരിക്കുന്നില്ല. അടുത്തത്, ഇപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുന്നില്ല, വേഗം പറ.
ഓക്കെ,
ഒമ്പത്.
ഒമ്പതോ എട്ട്.
എട്ട് കഴിഞ്ഞു, ഇനി ഒമ്പതാമത്തെ. അടുത്ത ചോദ്യം, Don't you call him yesterday. അതിന്റെ മലയാളം വന്നിട്ട് ഇന്നലെ നീ അവനെ വിളിച്ചില്ലേ എന്നാണ് ഉദ്ദേശിച്ചത്. എഴുതിയിരിക്കുന്നത് don't you call him yesterday. അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണ് mistake?
Didn't you call him?
Didn't ആ didn't you call him, didn't you call him, ഇന്നലെ നിങ്ങൾ അവനെ വിളിച്ചില്ലേ. ഇന്നലത്തെ കാര്യമാണ്. അപ്പൊ നമുക്ക് do does ഒന്നും പറ്റില്ല, ഡിഡ് വെച്ചിട്ടേ പറ്റുള്ളൂ അല്ലേ? അപ്പൊ didn't you call him yesterday. അടുത്ത question, you can wrote the exam now. പത്താമത്തെ question, you can wrote the exam now.
ആ എന്താ?
നിങ്ങൾക്കിപ്പോൾ എക്സാം എഴുതാം. You can wrote the exam now.
You can
You can wrote the exam now.
wrote
എഴുതി എന്നുള്ളതാണ് റോട്ട്. എന്താണ് അവിടെ mistake? You can wrote the exam now.
write.
Write, right answer. അതായത് you can write the exam now എന്നാ പറയാം.
Can can വരുമ്പോ വി വൺ.
Can വരുമ്പോൾ വി വൺ പറയണം. ഓക്കെ, അടുത്തത് how should I spoke. How should I spoke,
Malayalam
ഞാൻ എങ്ങനെ സംസാരിക്കണം. How should I spoke, how should I spoke. എന്താണ് മിസ്റ്റേക്ക്?
ഞാൻ എങ്ങനെ സംസാരിക്കണം? ഇപ്പൊ അച്ഛൻ പറഞ്ഞ I
How how should I, how should I ഞാൻ സ്പോക്ക്.
how എങ്ങനെ ഞാൻ സ്പോക്കല്ലല്ലോ, ടോക്ക് ടെല്ല്
ആ എന്താണ്? ആ ടോക്ക് അല്ലെങ്കിൽ ടെൽ അല്ലെങ്കിൽ ഈ വാക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ സ്പോക്കിന്റെ സ്പോക്ക്, സ്പോക്ക് എന്നുള്ള വാക്ക് എന്തിൽ നിന്ന് വന്നതാ?
സ്കെപ്റ്റ് സ്പോക്കോ വർത്താനം പറയും
അതന്നെ, അതിന്റെ വി വൺ എന്താ?
ടെല്ലല്ലേ ടോക്ക് ടോക്ക്
ടെല്ലാണോ? സ്പോക്കിന്റെ ടോക്കും ടെല്ലും ഒന്നുമല്ല. വരട്ടെ, സി ഒന്നല്ല, എസിൽ തുടങ്ങുന്ന വാക്ക് തന്നെയാണ്, അതിൽ നിന്നാണ് സ്പോക്ക് വന്നത്.
സിയോ സെഡ്
സെഡ് സംസാരിക്കുക എന്നുള്ള വാക്കെന്താ?
ടോ ഞാൻ പറയാ ടോക്ക്
ടോക്കല്ല. ടോക്ക് എന്ന് പറഞ്ഞാൽ വർത്താനം പറയാന്നുള്ളതാണ്. നമ്മളൊരാളോട്, ഒരു കുറച്ച് മുതിർന്ന ആൾക്കാരോടൊന്നും ടോക്ക് എന്ന് പറയാൻ പറ്റില്ല.
സി
സി ഒന്നുമല്ല, സി കാണുക എന്നാണ്,
സോ
സോ കണ്ടു എന്നാണ്.
ഇപ്പൊ പറഞ്ഞു പറഞ്ഞ്
ആ പറഞ്ഞു പറഞ്ഞ് ഈ നാട്ടിലുള്ളൊക്കെ പറയും. വേഗം പറ.
സെഡ്
സ്പീക്ക് എന്നാണ്, കേൾക്കാത്ത മാതിരി ഇരിക്കും ഓരോന്ന്. സ്പീക്ക് കേട്ടോ. അപ്പൊ സ്പീക്ക് അല്ല, സ്പോക്ക് അല്ല, നമുക്ക് സ്പീക്ക് എന്ന് ഉപയോഗിക്കാം.
അല്ല.
ടെല്ലും ഇതിന് പകരം സ്പീക്ക് ആണ്. How should I speak, ഞാൻ എങ്ങനെ സംസാരിക്കണം.
മാർക്കുണ്ടോ?
ആ കുഴപ്പമില്ല, ആ ഈ ടോക്ക് വെച്ച് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല.
ഇനി മാർക്കുണ്ടോ?
അടുത്തത് There was two elephants in the jungle. കാടിൻ്റെ ഉള്ളിൽ രണ്ട് ആനകൾ ഉണ്ടായിരുന്നു. There was two elephants in ആ there were പറയണം.
There were.
കാരണം എന്താ?
കാരണം അവിടെ രണ്ട് ആനകളുണ്ട്, അല്ലാതെ ഒരാളല്ല.
രണ്ട് ആനകളുണ്ട്. ഒരാനയാണെങ്കിൽ there was a there was an elephant പറഞ്ഞാൽ മതി. ഇവിടെ ടു എലഫൻസ് എന്നാ പറഞ്ഞത്. അപ്പൊ there were two elephants in the jungle. Okay, അത് കറക്റ്റാണ്. അടുത്ത വളരെ ശ്രദ്ധിച്ചിരുന്നു, ഇല്ലെങ്കിൽ കിട്ടൂല.
ഏ
Do you do you has a computer.
Malayalam
ഇത് മലയാളം ഒന്നും പറയാനില്ല, ഇത് ഇംഗ്ലീഷ് പറഞ്ഞാൽ തന്നെ മനസ്സിലാവും. Do you has a computer.
Has വെച്ചാ
ആ നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ഉണ്ടോ എന്നാണ്. Do you has a computer. എന്താണ് mistake?
do ഉണ്ടോ?
ഉണ്ടോ? Do you has a computer.
Do you have
ആ do you have a computer എന്നേ ചോദിക്കാൻ പാടുള്ളൂ. Do you has പറ്റില്ല. അടുത്ത് ഡസ് he has A അല്ല does he has a bag. Does he has a bag.
does does he
അതിലെന്താ mistake? He has a bag.
verb bag?
Bag correct. Does does he has a bag.
നിങ്ങൾക്കുണ്ടാകാറുണ്ടോ bag ഉണ്ടോ?
നേരത്തെ ചോദിച്ച സെയിം ചോദ്യം തന്നെയാണ്. ഇവിടെ എന്താണ് മിസ്റ്റേക്ക് നോക്കിയാൽ മതി. Do you has a computer. നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ഉണ്ടോ? അത് നമ്മൾ പറഞ്ഞു ഹാസ് അല്ല ഹാവ് ആണ്. Do you have a computer ആണ്. ആ സെയിം സംഭവം തന്നെയാണ് ഇവിടെ. Does he has a computer അല്ല, does he has a bag.
നിങ്ങ
അവനൊരു ബാഗ് ഉണ്ടോ?
ബാഗ് ഉണ്ടോ?
ഉണ്ടോ?
Have
ആ have he അല്ല, does he have.
ആ he have.
Does he have കേട്ടോ.
ഞാൻ ഹാവ് പറഞ്ഞതിൽ മാർക്കുണ്ട്,
ഹാവ് പറഞ്ഞിട്ട് കാര്യമില്ല, ഡസ്സിൽ തുടങ്ങണം. Does he have a bag എന്ന് വരണം.
എന്നാലും മാർക്കുണ്ട്.
ആ മാർക്ക് ഉണ്ട്. ഇനി വളരെ വളരെ ശ്രദ്ധിച്ചിരുന്നു, അല്ലെങ്കിൽ ഇത് കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
എത്രാമത്തെ
പതിനാറാമത്തെ he need he need a chocolate.
ആ Need വെച്ച
He need a chocolate. Need പറഞ്ഞ ആവശ്യം, നമുക്ക് അത്ര അത്യാവശ്യമാണ്. അപ്പൊ അവൻ അവനെന്നാണ് സബ്ജക്റ്റ്. അപ്പൊ എന്ത് മാറ്റം വരും? He need A chocolate. അവനൊരു ചോക്ലേറ്റ് ആവശ്യമാണ്.
He needs.
ആ he needs he needs a chocolate എന്ന് വരും. He needs a chocolate. അടുത്തത് ആ will you helping me.
ആ പതിനേഴ്.
Will you helping me. ശരിയാണോ തെറ്റാണോ?
Will you will you help me?
Helping me. ആ will you help me മതി. Will you help me. അടുത്തത് പതിനെട്ടാമത്തെ do she work every day.
Do she work?
Do she work every day. പതിനെട്ടാമത്തെ do she work every day.
Do she work every day?
ആ every day. ആ എല്ലാ ദിവസവും അവൾ ജോലി ചെയ്യാറുണ്ടോ? എന്താണ് mistake?
Do she
Do she എന്ന് ചോദിക്കാറുണ്ടോ?
Does she.
ആ, does she work every day? എല്ലാ ദിവസവും വർക്ക് ചെയ്യാറുണ്ടോ? പത്തൊമ്പതാമത്തെ, he went to, ശരിക്കും ശ്രദ്ധിച്ചോ, he went to the market tomorrow.
നാളെ
He went to the market tomorrow.
Bill.
ആ, അല്ലെങ്കിലോ വെല്ല് വില്ല് വില്ല് പറ്റില്ല, കാരണം ഇവിടെ വെന്റ് എന്നാണല്ലോ. അപ്പൊ അതിന് നമുക്ക് വില്ലിടാൻ പറ്റില്ല. ഇവിടെ നമുക്ക് വേറെ വേറൊരു കാര്യം ചെയ്യാൻ പറ്റും.
മലയാളം പറ.
അവൻ മാർക്കറ്റിൽ പോയി നാളെ.
നാളെ അവൻ മാർക്ക് പോകുന്നല്ലേ വരിക.
അതന്നെ പറഞ്ഞത്. അപ്പൊ നാളെ എന്ന് മാറ്റിയ പോരെ?
യെസ്റ്റർഡേ ആക്കണം.
ആ, യെസ്റ്റർഡേ ചേർത്താൽ മതി. He went to market yesterday.
ആ
അപ്പൊ ശരിയോ. അടുത്തത് ആ ഇരുപതാമത്തെ
മാർക്കുണ്ടോ? ആ ലാസ്റ്റ്
ലാസ്റ്റത്തെ, I am going to the office two days ago.
ആ
ആ, I am going to the office two days ago.
Malayalam പറ.
രണ്ട് ദിവസം മുൻപ് ഞാൻ ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിട്ട്
അതാ പറഞ്ഞ I am going to the office two days ago.
Have have വരില്ലേ?
ഏ
പോയിട്ടുണ്ട് എന്നല്ലേ വരിക.
പോയിട്ടുണ്ടെന്നാണ്. പക്ഷെ നമുക്കിപ്പോ ഇവിടെ സമയം മാത്രം മാറ്റിയാൽ മതി. സമയം എന്ത് കൊടുക്കണം?
എന്താ എന്താ
I am going to the office two days ago. ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് ദിവസം മുൻപ്. അപ്പൊ രണ്ട് ദിവസം മുൻപ് എന്നുള്ള മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ആക്കണം.
ഒരു ദിവസം
ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള എപ്പോഴാ പറയാ?
ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്. അപ്പൊ ആ ആ സമയം എന്താണ്? ഇപ്പോൾ എന്നുള്ള സമയം എന്താണ്?
When then
when എന്ന്, then ഒന്നല്ല. ഇപ്പോൾ എന്നുള്ളതിന് എന്താ വാക്ക്? ഇപ്പോൾ.
ഇന്നലെ പോലും പറഞ്ഞില്ലേ?
ആ, ഇന്നലെ പറഞ്ഞാണ് I am going to the office now.
Now.
ഇപ്പോ എന്നാക്കണം അല്ലേ? I am going to the office now. ഇപ്പോ ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇരുപത് ക്വസ്റ്റ്യൻസ് എൻ്റെത് കഴിഞ്ഞു. ഇനി നിനക്ക് ക്വസ്റ്റ്യൻ ഉണ്ടോ?
യെസ്, അച്ഛനോട് ചോദിക്കാനുള്ളത് ഫസ്റ്റത്തെ, നിങ്ങൾ കുളിക്കുമോ?
എന്നാ വേഗം ചോദിക്കും, വേഗം ചോദിക്കും, എന്നിട്ട് വേണം അടുത്ത് വൈൻഡപ്പ് ചെയ്യാൻ. കുളിക്കുമോ എന്നാണോ കുളിക്കാറുണ്ടോ എന്നാണോ? ഇനി ഇനി കുളിക്കുമോ എന്നാണോ?
കുളിക്കുമോ?
അതിനെ ചോദ്യം ഇനി ഇനി കുളിക്കാൻ പോവുക എന്നുള്ളതല്ലേ? ഓക്കെ, അപ്പൊ എൻ്റെ ഉത്തരം പറ. എന്താ ജീവിതം അയ്യ പറയാൻ പറഞ്ഞ ഉത്തരം എന്താ?
ആഹാ
എന്നാ ഞാൻ ഞാൻ തെറ്റിച്ച് പറയും, കറക്റ്റ് ഉത്തരം പറയണം. ഏ
പിന്നെ
ശരിയാണോ തെറ്റാണോ നിനക്ക് എങ്ങനെ അറിയാം? അറിയാൻ പറ്റുമോ?
അതെനിക്കറിയാം, കാരണം ഇത് അച്ഛൻ പഠിപ്പിച്ചതാണ്.
ഏ ഓക്കെ, നിങ്ങൾ കുളിക്കുമോ എന്നാണോ? അപ്പൊ will you take Bath? നിങ്ങൾ കുളിക്കുമോ? Will you take bath? ശരിയാണോ?
വില്ലി കുളിക്കും. ആ
ആ, will you take Bath? നിങ്ങൾ കുളിക്കുമോ? ആ, അടുത്ത ചോദ്യം.
അടുത്ത, ഞാൻ കുളിക്കും.
ഞാൻ കുളിക്കും. I will take bath. ഞാൻ കുളിക്കും.
സിമ്പിൾ. കാരണം എനിക്ക് എത്ര കയറി
ഓക്കെ, അടുത്തത്.
നിങ്ങൾ കുളിക്കും, നല്ല കാര്യം.
You will take bath.
നല്ല കാര്യം.
That's good. നല്ല കാര്യം. That's good.
Yes. അടുത്തതും നല്ല കാര്യം തന്നെ. നിങ്ങൾ ചോദി ചോദിക്കാ ചോദിക്കാറുണ്ടോ?
ആ, നിങ്ങൾ ചോദിക്കാറുണ്ടോ? Do you ask? നിങ്ങൾ ചോദിക്കാറുണ്ടോ? Do you ask?
ആ, നിങ്ങൾ പഠിച്ചോ, നല്ല കാര്യം.
നിങ്ങൾ പഠിച്ചോ? നല്ല കാര്യം. Did you study? That's good. അടുത്തത്.
ഞാൻ രാവിലെ എണീറ്റു പല്ലു തേച്ചു.
I got up in the morning and I brushed. അടുത്തത്.
രാവിലെ പല്ലു തേച്ചു.
രാവിലെ പല്ല് തേച്ചു. I brushed in the morning.
ഞാൻ പോകും.
ഞാൻ പോകും. I will go.
നിങ്ങൾ പോകുമോ?
നിങ്ങൾ പോകുമോ? Do you go? അല്ല, നിങ്ങൾ പോകുമോ? Will you go? അടുത്തത്.
നീ പഠിച്ചു. അവിടെ നല്ല കാര്യം എന്ന് ഞാൻ എഴുതിയിട്ടില്ല ഗൈസ്, കാരണം എല്ലാത്തിനും രണ്ടെണ്ണത്തിലും ഇപ്പൊ നല്ല കാര്യം വന്നിട്ടുണ്ട്.
നീ പഠിച്ചു. ആ, എന്താ ലാസ്റ്റത്തെ സെന്റൻസ് എന്താ? നീ പഠിച്ചു. You studied. നീ പഠിച്ചു. നീ പഠിച്ചു. ഓക്കെ,
നിക്ക് ഇപ്പൊ
ഇനി എന്താ? കഴിഞ്ഞില്ലേ? ഇനിയുണ്ടോ? ആ, ചോദിക്ക്.
നിങ്ങൾ എപ്പോഴാണ് രാവിലെ ഓഫീസിൽ പോയിട്ട് വരുന്നത്?
ഓഫീസിൽ പോയിട്ട് ഇങ്ങനെ രാവിലെ എങ്ങനെ ഓഫീസിൽ പോയിട്ട് വരിക? രാവിലെ ഓഫീസിൽ പോവാറില്ല, എന്നിട്ട് വൈകിട്ടല്ലേ വരിക.
എന്ന് വെച്ചാല് നിങ്ങൾ എപ്പോഴാണ് ഓഫീസിൽ പോയിട്ട് വൈകുന്നേരം വരുന്നത്?
ആ ആ ഓക്കെ. അപ്പോൾ when do you come back to your home after your duty? നിങ്ങളുടെ ഡ്യൂട്ടിക്ക് ശേഷം നിങ്ങൾ എപ്പോഴാണ് തിരിച്ച്
കുറച്ച് വലുത് ഉണ്ടാക്കാ വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത്.
തിരിച്ചു വരുന്നത്? ഓക്കെ, എനിവേ, അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചിരുന്നു. അതിനകത്ത് ഒരു രണ്ടെണ്ണം രണ്ടെണ്ണമൊക്കെ നമ്മൾ മിൽക്കുട്ടീനെ ഹെൽപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഇരുപതും ഇത് പതിനൊന്നും.
എന്നാലും ഓൾമോസ്റ്റ് പുള്ളിക്കാരി ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും ചെയ്യാം.
അത് മാത്രമല്ല ഗൈസ്, ഒരു കാര്യം പറയട്ടെ, ഇതില് ഞാൻ പതിനൊന്ന് വാക്കിട്ടു, ഇതിലച്ഛൻ ഇരുപതെണ്ണം ഇട്ടു, മൊത്തം
ഇരുപതെണ്ണം ഇട്ടു, മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന് വാക്കായി. ഇതിൽ ഇതിൽ സത്യം പറഞ്ഞാലേ പതിനൊന്നില്ല കണ്ടോ ബാക്കിൽ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ആ ഈ ഉണ്ടാക്കിയതാണല്ലേ.
ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇതുപോലുള്ള നല്ല നല്ല വെറൈറ്റി വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം, നമുക്ക് കോമെന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.